എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുലരിയുടെ മുഖം എൻ്റെ ചെടികളെ പോലെ തന്നെയായിരുന്നു കേട്ടോ. നല്ല സൗന്ദര്യമുള്ളതായിരുന്നു. ഇവരെ നോക്കി നിന്നാൽ സമയം പോണതറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ചെടികൾ, അതുപോലെ പൂച്ചക്കുട്ടികൾ, അതുപോലെ കോഴികളുടെ അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ സമയം പോണ അറിയില്ല. അപ്പോൾ കയ്യിലൊരു കട്ടൻ ചായ ഉണ്ടായാൽ സംഗതി നല്ല രസമാണ്. ആ ഒരു കട്ടൻ ചായയും കുടിച്ച് എൻ്റെ ചെടികളോടിങ്ങനെ സംസാരിച്ച് അവരെയൊക്കെ ഒന്ന് തൊട്ട് തലോടി നടക്കുമ്പോഴുള്ളൊരു സുഖം ഒരു കാശ് കൊടുത്താലും കിട്ടാത്തതാട്ടോ. ഈ സുഖം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ മനസ്സ് വെക്കണം. മേലനങ്ങി നല്ല പോലെ ജോലി ചെയ്താൽ ഇതിനെക്കാട്ടിലേറെ സൗന്ദര്യമുള്ളതാക്കി നമ്മുടെ ചെടികൾ മാറും. ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് ചെടികളുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. ശനിയും ഞായറും ആയാൽ നേരത്തെ നമ്മൾ അടുക്കളയിലെ പണികളൊക്കെ കഴിച്ച് ചെടികൾ ഭംഗിയാക്കാനും അവരുടെ സെറ്റിങ്സ് ശരിയാക്കാനൊക്കെ നിൽക്കും. അപ്പോൾ ഇന്ന് അവിടെയും ഇവിടെയൊക്കെ റെഡ് പോട്ടും ബ്ലാക്ക് പോട്ടൊക്കെ മിക്സായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെ ഒന്ന് ശരിയാക്കിയെടുക്കുകയാണ് എൻ്റെ പണി. യൂട്യൂബിലെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഞാൻ ഷോളൊക്കെ ഇട്ട്, എനിക്കിങ്ങനെയൊന്നും ഇതിൻ്റെ പണികൾ ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇതുപോലെ ചെയ്യുന്നു. ബാക്കിയൊക്കെ ഷോളൊക്കെ വലിച്ചെറിഞ്ഞ് ഫ്രീ ആയിട്ട് വേണം ഈ ഒരു പണികളൊക്കെ ചെയ്യാൻ വേണ്ടി. ഒരു ഭാഗത്ത് ഒരേ ഹൈറ്റിലുള്ള പോട്ടും ഒരേ രീതിയിലുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു കാണാൻ പ്രത്യേക ഒരു മൊഞ്ചായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സെയിലിൽ ആന്തൂറിയം പ്ലാന്റുകൾ പല വെറൈറ്റി ഹൈബ്രിഡ് ആന്തൂറിയങ്ങൾ റെഡി ആയിട്ടുണ്ട്. ആന്തൂറിയത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഫ്ലവർ റെഡി ആയതിന് ശേഷം മാത്രമാണ് ആന്തൂറിയം സെയിൽ ചെയ്യാറുള്ളത്. ഏകദേശം ഒരു 1.5-2 മണിക്കൂറെടുത്ത് നമ്മുടെ ചെടികളുടെ ക്ലീനിങ്ങും സെറ്റിങ്സും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എൻ്റെ ചെടികൾ ഭംഗിയായത്. ഓരോ ചട്ടിയും കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ സ്റ്റാൻഡിലിപ്പോൾ കയറ്റിയിട്ടുള്ളത്. ഇനി ഈ ഒരു റിലാക്സിൻ്റെ ടൈം തന്നെയാണ് നമ്മുടെ പൂച്ചക്കുട്ടികളെ ഒന്ന് താലോലിക്കാറുള്ളത്. ആദ്യം ഇബ്രൂനാണ് കേട്ടോ ഊഴം വന്നത്. അപ്പോൾ അവനാണ് ചാടിക്കയറിയത്. അപ്പോൾ അവനെയും തോളത്തേറ്റി ഒന്ന് മുറ്റത്ത് ഒരു റൗണ്ടൊക്കെ ചുറ്റി അടിച്ചു. അവർക്കും ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്നിങ്ങനെ ചെടികളുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. അവർ നോക്കിക്കൊണ്ടേയിരിക്കും. ശരിക്കും നമ്മുടെ വീട്ടിൽ കോഴികളും പൂച്ചകളും ചെടികളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരല്പ സമയം പോലും വേസ്റ്റ് ആക്കാൻ ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയറായിട്ടായിരിക്കും.
ഓരോ സാധനത്തിനും നമ്മൾ അതിൻ്റെതായൊരു സമയം അവർക്കും കൈമാറണം. പൂച്ചക്കുട്ടികൾക്ക് കളിപ്പിക്കാനാണ് അങ്ങനൊരു സമയം, അവരെ ക്ലീനാക്കാൻ, അവർക്ക് ഫുഡ് കൊടുക്കാൻ. കോഴികൾക്കായാലും അതെ, അവരുടെ കൂട് വൃത്തിയാക്കാൻ, അവർക്ക് ഫുഡ് കൊടുക്കാൻ ഒക്കെ ഉള്ള ടൈം. ചെടികൾക്ക് പിന്നെ സമയം നമ്മൾ എത്ര കൊടുത്താലും മതിയാവില്ല. ഇനി ഇതിനെക്കാട്ടിലൊക്കെ ഉപരിയാണ് നമ്മളെ വീടിൻ്റെ അകംഭാഗം. അപ്പം ഞാൻ രാവിലെ ആദ്യം വീടാണ് ക്ലീൻ ചെയ്യുക. വീട് ക്ലീൻ ചെയ്തിട്ടാണ് പുറം ഭാഗത്തേക്കൊക്കെ വരിക. പക്ഷേ മുറ്റം നേരത്തെ അടിച്ച് വെക്കും. ആഴ്ചയിൽ 2 ദിവസം എനിക്ക് ജോലിക്കാർ വരുന്ന കാരണം ആ ഒരു ശനി ഞായറും ഞാൻ മുറ്റടിക്കാൻ പോവാതെ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഏറ്റവും റിസ്ക്കുള്ള ഒരു ഭാഗമാണ് കിച്ചണ്. കിച്ചണ് ക്ലീൻ ചെയ്ത് അതിൻ്റെതായ രീതിയിൽ എത്താൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇന്നത്തെ കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞു, ചെടികളുടെ ക്ലീനിങ്ങും കഴിഞ്ഞു, അകവും പുറവും ഒക്കെ വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് കോവലിന് കുറച്ച് പന്തൽ നീട്ടി കെട്ടി കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നീട്ടി കെട്ടിക്കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വീണ്ടും അകത്തേക്ക് തന്നെ പോയി. ഞാൻ അകത്ത് തുടച്ചിട്ടില്ല, കാരണം സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പുറത്തുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അകത്ത് തുടക്കാൻ വേണ്ടി വന്നത്. ഇപ്പം ഞാൻ ഫുള്ളായിട്ട് ക്ലീനായി കിടക്കുന്നത് കൊണ്ട് തന്നെ മഫ് എടുത്തിട്ടാണ് ഇപ്പോൾ തുടക്കുക. ആദ്യമൊക്കെ ഞാൻ തുണി വെച്ചിട്ടായിരുന്നു അകം തുടച്ചിരുന്നത്. രാത്രിയിൽ ശരിക്ക് കർട്ടനൊക്കെ അടച്ചിടും കേട്ടോ. പിന്നെ ഞാൻ പകൽ ഈ ഒരു രീതിയിൽ കുറച്ചുകൂടെ ഒന്ന് പൊന്തിച്ച് വെക്കും. അപ്പോഴാണ് ശരിക്കും അകത്തേക്ക് സൂര്യപ്രകാശം കയറുള്ളൂ. ക്ലീനിങ്ങിൻ്റെ സമയത്താണ് ഞാൻ എൻ്റെ ഫിഷുകൾക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. 2 കാർപ്പ് ഫിഷ് ഉണ്ട് ഇതിൽ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കൽ ഈ ഒരു സമയത്താണ്. ആഴ്ചയിൽ 2 ദിവസമാണ് ഞാൻ വരാന്തയിലുള്ള പ്ലാന്റുകൾ നനച്ചു കൊടുക്കുക. ഇവർക്ക് അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ കിട്ടുന്നതുകൊണ്ട് നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഇൻഡോറായിട്ട് നമ്മൾ പ്ലാന്റ് വെക്കുമ്പോൾ ഓവർ വാട്ടറിങ് ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വെയിൽ തട്ടാതെ ഇരിക്കുന്ന ഭാഗത്ത് ചെടികളുടെ വേര് ചീഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ചെടികൾ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത ആളുകളാണ്, അതിനോട് താല്പര്യമില്ലാത്ത ആളുകളാണെന്ന് വെച്ചാൽ വീടിന് അകത്ത് ചെടികൾ സെറ്റ് ചെയ്യാണ്ടിരിക്കുക. വീടിനകത്ത് നമ്മൾ ചെടികൾ സെറ്റ് ചെയ്യുമ്പോൾ അവരെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. 2 ദിവസം കൂടുന്ന സമയത്ത് നമ്മൾ വെയിൽ കൊള്ളിക്കണം, ഒക്കെ ചെയ്യണം. അപ്പോൾ അതിനെക്കാട്ടിലും ബെറ്റർ അങ്ങനെ നോക്കാൻ കഴിയാത്തവർ വീടിൻ്റെ പുറം ഭാഗത്ത് ചെടികൾ വളർത്തുന്നതാണ്. വീടിന് പുറം ഭാഗത്ത് വളർത്തുന്ന ചെടികൾക്ക് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത് ഏറിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. സൂര്യപ്രകാശം തട്ടി ആ വെള്ളമൊക്കെ കുറച്ച് ഡ്രൈ ആയി പോവും.
ഇനി ഞാൻ ഉച്ചയിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായ കുടിക്കുന്നുണ്ട്. രാവിലെ ആ ഒരു കാലി ചായ കുടിച്ചിട്ട് പോയതാണ്. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ വരുന്നത്. ഇപ്പോൾ ഏകദേശം 10:30 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂരിയും അതുപോലെ മുട്ട റോസ്റ്റുമാണ് ഉണ്ടാക്കുന്നത്. പൂരി ഇഷ്ടമില്ലാത്തവർക്ക് ചപ്പാത്തിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെയാണ് ഇന്ന് ലീവുള്ള ദിവസം കുക്ക് ചെയ്യുന്നത്. കുക്കിങ്ങിന് ഉള്ള ഒട്ടുമിക്ക സാമഗ്രികളും ഞാൻ അരച്ച് ക്രീമാക്കി വെക്കുന്നതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ആ ഒരു തൽക്കാല സമയത്ത് നമുക്ക് അരക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ പൊടികളാക്കി വെക്കുന്നുണ്ട്. ഉലുവ ജീരകമൊക്കെ ഞാൻ പൊടികളാക്കി വെച്ചിട്ടുണ്ട്. മക്കൾക്ക് ലീവുള്ള ദിവസമാണ് ഞാൻ സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും മുട്ട റോസ്റ്റും പൂരിയുണ്ട് ചപ്പാത്തിയൊക്കെ ആയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. നന്നായി വെയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. ഇന്ന് ഓരോ കാര്യത്തിനും സഹായിക്കാനായിട്ട് മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ തീർന്നു. ഇനി എല്ലാവരും ഓരോരോ ബാത്റൂമിലായിട്ട് കുളിക്കാൻ കയറും. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും റെസ്റ്റാണ്. പിന്നെ നമ്മൾ ഉച്ചയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് എണീറ്റ് വരിക. ലീവുള്ള ദിവസമായാൽ സൈനൊക്കെ പിന്നെ അന്ന് ടാബ് കളിക്കാൻ കിട്ടുമെന്നുള്ളൊരു സന്തോഷത്തിലാണ്. എല്ലാ പണികളും കഴിഞ്ഞ് ഉച്ചയിലേക്കുള്ള ഫുഡും റെഡിയായി. സാവകാശമുള്ള ഈ ഒരു ചായ കുടിക്കൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇനി ഒരു തിരക്കും ഇല്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുള്ള ചായ കുടിയുണ്ടാവും. നമ്മൾ കുറേ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് റിലാക്സ് ചെയ്തിട്ടാണ് എല്ലാവരും കുടിക്കുന്നത്. മുട്ട റോസ്റ്റിനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മുണ്ടിയും പറഞ്ഞും ഒക്കെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിൽ കണ്ട ചെടികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ കമൻറ്റൊക്കെ എഴുതിയിടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെടികളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെടികളുടെ ഫോട്ടോയൊക്കെ ഇട്ട് തരാം. ചെടികളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയും ഇതിലും നല്ല വീഡിയോസുമായിട്ട് വരാം. എല്ലാവരുടെ സപ്പോർട്ടുണ്ടാവണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.